എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പൗച്ച് തയ്ക്കുന്ന വീഡിയോ തന്നെയാണ്. ഇത് വെൽവെറ്റ് തുണിയിൽ തയ്ച്ചെടുത്ത പൗച്ചാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതിനകത്ത് കേക്ക് കട്ട് ചെയ്യുന്ന കുറച്ച് ഭാഗം ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു പൗച്ചാണ് കേട്ടോ ഇത്. വെൽവെറ്റ് തുണിയിൽ തയ്ച്ചെടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഇതെങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഒന്ന് തയ്ക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൗച്ച് തയ്ക്കാനുള്ള തുണിയാണിത്. അതിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിഫ് ഒട്ടിച്ചിട്ട് നമ്മുടെ പൗച്ച് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. പൗച്ച് കാണുമ്പോഴും നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൗച്ച് തയ്ക്കാനായിട്ട് എത്ര നീളത്തിലാണ് തുണി എടുത്തിരിക്കുന്നതെന്നറിയാമോ? 13 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിയിലുമാണ് ഈ തുണി എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ ലൈനിങ് പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 പീസ് ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ നമ്മൾ പൗച്ചിന് തുണി എടുത്ത ആ അളവിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ലൈനിങ് തുണിയും പൗച്ചിൻ്റെ തുണിയും കൂടെ ഒരുപോലെ നമുക്ക് വയ്ക്കാം. ഇപ്പോൾ 4 പീസ് തുണിയും കൂടെ ഒരുപോലെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ പൗച്ചിന് 4 സൈഡും നമുക്കൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അത് അളവെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഇഞ്ച് വെച്ചാണ്. 2 ഇഞ്ച് അകലവും 2 ഇഞ്ച് ഇറക്കമാണ്. ആ സെയിം ആയിട്ട് തന്നെയാണ് 4 സൈഡും ആ അളവെടുക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു സൈഡിൽ ആ അളവൊന്ന് കറക്റ്റായിട്ടൊന്ന് അളവ് ചെയ്തിട്ട് അവിടെ അങ്ങ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് അത് കറക്റ്റായിട്ട് അളവ് ചെയ്ത് വരച്ചിട്ട് അവിടെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. 4 മൂലയും നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അവിടെ അളവ് ചെയ്തേക്കുന്നത് 2 ഇഞ്ച് അകലവും 2 ഇഞ്ച് ഇറക്കവുമാണ് അളവ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇതാ 4 സൈഡ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിലും പിന്നെ നമ്മുടെ പൗച്ചിൻ്റെ തുണിയിലുമായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സിബ് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇച്ചിരി നീളത്തിലുള്ള വെള്ള സിബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ആദ്യം വെച്ച് കാണിക്കാം കേട്ടോ. ആദ്യം നമ്മുടെ വെൽവെറ്റ് തുണി വെക്കുക. അതിൻ്റെ മേളിലേക്ക് ഇതാ സിബ് ഇങ്ങനെ മറച്ച് വെക്കുകയാണ്. സിബിൻ്റെ നല്ല ഭാഗമല്ല, സിബിൻ്റെ ചീത്ത ഭാഗം ഇതാ തിരിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് നമുക്കിതാ ലൈനിങ് എടുത്ത് ഇങ്ങനെ വെക്കാം. ഇനി ആ സിബിൻ്റെ സൈഡിൽ കൂടെ നേരെ ഒന്ന് തയ്ക്കുക. അപ്പോൾ ആ തുണിയുടെ ഒരു സൈഡിൽ നമ്മൾ സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നിവർത്തിയതിന് ശേഷം ഇതാ ലൈനിങ് നമ്മൾ ആ തുണിയുടെ സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണേ. ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ നമ്മൾ ലൈനിങ് ഇട്ടുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗം കാണാനും നല്ല നീറ്റായിരിക്കും. അതിനുശേഷം ആ സ്റ്റിപ്പ് പിടിപ്പിച്ച് നമ്മുടെ വെൽവെറ്റിൻ്റെ തുണി താഴെ വെച്ചു. അതിനുശേഷം നമ്മൾ സിബ് പിടിപ്പിച്ച തുണിയെടുത്ത് അതിൻ്റെ നേരെ മേളിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് ലൈനിങ്ങും കൂടെ വെച്ച് ഇനി അവിടെ കൂടെ തയ്ച്ച് വെക്കുക. നമ്മുടെ സിബിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് നമ്മൾ ആ വെൽവെറ്റിൻ്റെ തുണി തയ്ച്ച് വെക്കുന്നു. ഇതിങ്ങനെ നേരെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെൽവെറ്റിൻ്റെ നല്ല ഭാഗത്തൂടെ സിബിൻ്റെ ആ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചില്ലേ, അതേപോലെ തന്നെ ഇപ്പോൾ പിടിപ്പിക്കുന്ന പീസിൻ്റെ നല്ല ഭാഗത്തൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം.
ഇനി നമുക്കിതാ ഇങ്ങനെ വെൽവെറ്റിൻ്റെ തുണിയും നമ്മുടെ ലൈനിങ് തുണിയും കൂടെ ഇതുപോലെ ആക്കുക, രണ്ട് വശത്തേക്കാക്കുക. രണ്ട് വശത്തേക്കാക്കിയതിന് ശേഷം നമ്മുടെ ലൈനിങ് തുണിയുടെ നമുക്ക് ഇനി മൂന്ന് സൈഡ് ക്ലോസ് ചെയ്യാനുണ്ട്. മൂന്ന് സൈഡ് ക്ലോസ് ചെയ്യുന്നതിനകത്ത് നമ്മുടെ താഴെ വശം ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ടങ്ങ് ക്ലോസ് ചെയ്യല്. നമുക്ക് ഈ പൗച്ച് തയ്ച്ച് കഴിയുമ്പോൾ കുറച്ച് ഭാഗം ഓപ്പൺ ഇട്ട് കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ തയ്ക്കേണ്ടാത്ത ഭാഗമാണ് ഇപ്പോൾ അവിടെ ടിക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ഭാഗം നമുക്കിനി തയ്ക്കണം. അപ്പം നമ്മൾ ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്തു, പിന്നെ താഴെ ഭാഗം ഇതാ കുറച്ച് ഭാഗം നമ്മളവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അടുത്ത ആ ടിക്കിട്ടതിൻ്റെ അപ്പുറം വെച്ച് അവിടുന്ന് നേരെ അവിടുന്ന് അങ്ങോട്ട് ക്ലോസ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ഭാഗവും നേരെ ക്ലോസ് ചെയ്യണം. അതിനുശേഷം ഇതാ ലൈനിങ്ങിൻ്റെ നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഇതുപോലെ എടുത്തിട്ട് അവിടെ ഒന്ന് തയ്ക്കണം കേട്ടോ. അത് രണ്ട് സൈഡും ഒരേപോലെ തന്നെ തയ്ച്ച് വയ്ക്കുക. അപ്പം നമ്മൾ ലൈനിങ് തുണി ക്ലോസ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ഇതാ ആ വെൽവെറ്റ് തുണി അതേപോലെ തന്നെ ഒന്ന് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നേരെ ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. നമ്മൾ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് കുറച്ച് നമ്മൾ ഓപ്പൺ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇതിന് ഓപ്പൺ ഇടണ്ട, ഇത് ഫുള്ളായിട്ട് നേരെ തന്നെ തയ്ക്കണം.
ഇനി നമുക്ക് നമ്മുടെ പൗച്ചിൻ്റെ ഒരു സൈഡിൽ വള്ളി പിടിപ്പിക്കണം. വള്ളി പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സിബിൻ്റെ ഭാഗത്താണ് നമ്മൾ പിടിപ്പിക്കുന്നത്. സിബ് വരുന്നതെന്ന് പറഞ്ഞാൽ മേൽ ഭാഗത്ത്. അവിടെ നമ്മൾ രണ്ട് സൈഡ് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ല. ആദ്യം തന്നെ നമുക്ക് ഈ വള്ളി ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ആ പൗച്ചിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് അത് ആദ്യം ഒന്ന് തയ്ച്ച് വെക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലൈനിങ് തുണിയും പൗച്ചിൻ്റെ തുണിയും കൂടെ നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അത് രണ്ടും കൂടെ ഒരുപോലെ വെച്ചിട്ടാണ് നമ്മൾ അവിടെ ക്ലോസ് ചെയ്യുന്നത്, രണ്ട് സൈഡും. അപ്പോൾ ഒരു സൈഡിലാണ് നമ്മൾ ഒരു വള്ളി മാത്രം വെക്കുന്നു. ആദ്യം ആ വള്ളി വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നമ്മുടെ ലൈനിങ് തുണിയും പൗച്ചിൻ്റെ തുണിയും ഒരേപോലെ തന്നെ ഇത് കണ്ടോ, ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടെ ഒരുപോലെ വെച്ചിട്ട് വേണം ക്ലോസ് ചെയ്യാൻ. ഇതേപോലെ തന്നെ അടുത്ത സൈഡും അങ്ങ് ചെയ്തോണ്ടാൽ മതി. അപ്പോൾ പൗച്ചിൻ്റെ രണ്ട് സൈഡും നമ്മളിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് ഓപ്പൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൂടെ ഇതിങ്ങനെ ആ ലൈനിങ്ങിൻ്റെ ഉള്ളിലാക്കുക. നമ്മളിതാ ആ പൗച്ച് ലൈനിങ്ങിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ സിബ് വരുന്ന ഭാഗത്തൊന്ന് ഓപ്പൺ ചെയ്തിട്ട് വേണം ഇത് തിരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ ഭാഗത്തൂടെ നമ്മൾ തിരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേന് ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഓപ്പണാണ്, അതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ആ സിബ് ഓപ്പൺ ചെയ്തിട്ടാണ് ഇത് നമ്മൾ നല്ല ഭാഗം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പൗച്ചിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല റെഡ് കളറുമാണ്.
പിന്നെ വെൽവെറ്റ് തുണി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത വെൽവെറ്റ് തുണി തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മൾ വെൽവെറ്റ് തുണിയിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടാണ് എപ്പോഴും ഞാൻ വെൽവെറ്റ് വെൽവെറ്റ് എന്ന് പറയുന്നതെന്നുള്ളൂ കേട്ടോ. നല്ല തുണി ഏതായാലും അതെടുത്തിട്ട് നമുക്കിതുപോലെ പൗച്ച് തയ്ക്കാനുള്ളതേ ഉള്ളൂ. സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പുറത്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു പൗച്ച് തയ്ച്ച വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത്രയും വലിപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരു സ്മോളായിരുന്നു. ഇത് അതിനെക്കാട്ടിലും വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു വല്യമ്മച്ചിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ തയ്ച്ചു കൊടുത്തതാണ്. അപ്പോൾ ഞാനതൊരു വീഡിയോയും ആക്കി. അപ്പോൾ ഇതുപോലെ പൗച്ചുകളൊന്നും തയ്ക്കാത്ത കൂട്ടുകാരാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വല്യമ്മച്ചിയാണ് കേട്ടോ. വല്യമ്മച്ചിക്ക് വേണ്ടിയാണ് ഞാൻ ഈ പൗച്ച് തയ്ച്ച് കൊടുത്തത് കേട്ടോ. വല്യമ്മച്ചിയാണ് വെൽവെറ്റിൻ്റെ തുണിയൊക്കെ കൊണ്ട് തന്നതൊരു പൗച്ചൊക്കെ തയ്ച്ച് തരാൻ പറഞ്ഞ്. അപ്പോൾ വല്യമ്മച്ചി മോളുടെ ബർത്ത്ഡേ ആയിക്കൊണ്ടും കൂടെ വന്നതാണ് കേട്ടോ. അമ്മയുടെ സിസ്റ്ററാണ്, ഇവിടുത്തെ അമ്മയുടെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് നാത്തൂൻ്റെ മോള്, നാത്തൂന്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, അവരുടെ മക്കളെന്ന് വെച്ചാൽ എൻ്റെ മോളുടെ ഫ്രണ്ട്സും ഞങ്ങളും ഫ്രണ്ട്സ് എല്ലാവരും ഇത്രയും പേരെയാണ് നമ്മളെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാൻ നേരത്തുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ ഇത്. വാണിജ്യ കേക്കാണേ. ഇത് 2 കിലോളം വരും കേട്ടോ ഈ കേക്ക്. ഞാൻ ഒരുപാട് കേക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ആദ്യം ആദ്യമൊക്കെ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇടുമായിരുന്നു. അങ്ങനെ കുറേ ഓർഡറൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഡെയിലി ഇങ്ങനെ യൂട്യൂബ് വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം ഓർഡർ കിട്ടിയാൽ നമുക്കത് നിന്ന് ചെയ്യാനുള്ള സമയമില്ല. കാരണം വീഡിയോ എന്നും ഇടുന്നത് കൊണ്ട് അങ്ങനെ കേക്ക് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടാതെ വരുമ്പോൾ പിന്നെ ഓർഡർ വേണ്ടാന്ന് വെക്കും. ഒരുപാട് കേക്ക് ചെയ്ത വീഡിയോ ഒക്കെ തുടക്കമൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ഈ ഒരു കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
To you. Happy birthday to you. Happy birthday to you. Happy birthday to you.
ഇനി മോളിച്ചിരി അമ്മയ്ക്കും വെച്ചു കൊടുക്കും.
അത് കയ്യിലുണ്ട്.
ഓക്കെ.